ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കലവ, ചെങ്കലവയെന്ന് പറയും, kilimeen എന്നൊക്കെ പറയും, പല പേരിലാണ് പലയിടത്തും അറിയുന്നത്. അത് ഫ്രൈ ചെയ്യുന്നതാണ്. ഒരു വ്യത്യസ്ത ചേരുവ ചേർക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ ഉപ്പെടുത്തിട്ടുണ്ട്, കുരുമുളക്, ഉലുവാപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ഇതിൻ്റെ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. നമുക്ക് മീനെല്ലാം നല്ല വൃത്തിയായിട്ടൊന്ന് വരഞ്ഞെടുക്കും. വരയുമ്പോൾ നമ്മൾ ഉള്ളു കയറ്റി തന്നെ അടുപ്പിച്ച് വരയ്ക്കണം. ആ വര വരുമ്പോൾ നമുക്ക് ഗ്രേവി ഇതിൻ്റെ അരപ്പെല്ലാം നല്ലപോലെ മാംസത്തെ പിടിക്കും. അതിനാണ് അടുപ്പിച്ച് വരയ്ക്കണം. തന്നെയല്ല അടത്തി കൂട്ടാനും സൗകര്യമാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അടത്തി എടുക്കുന്നതിനും ബുദ്ധിമുട്ട് വരത്തില്ല ഇങ്ങനെ അടുപ്പിച്ച് വരഞ്ഞാൽ. ഇനി ഇതെല്ലാം അതുപോലെ വരഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് വാങ്ങിച്ച മീനായതുകൊണ്ട് അവർ തലയൊന്നും കളഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചിരിക്കട്ടെ, ഒരു ഫാഷനാവുമല്ലോ എന്ന് വിചാരിച്ച്. തല ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഒടിച്ച് കളഞ്ഞാൽ മതി. ഇനി നമുക്കിത് അരപ്പ് പുരട്ടി വെക്കാം. നമ്മൾ വെളിച്ചെണ്ണ നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നത് ഒരു സ്വല്പം ഓയിലാണ്. പുരട്ടുമ്പോൾ ഓയിലൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ എല്ലായിടവും പുരട്ടിയെടുക്കാൻ എളുപ്പമാണ്. ആദ്യമേ കൈകൊണ്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു പരുവമാണ് നമുക്ക് നല്ലത്. നമ്മളിതിലേക്ക് മീനിനകത്തോട്ട് പുരട്ടി ചേർത്ത്, മീൻ പുരട്ടുമ്പോൾ എപ്പോഴും നമ്മൾ കൈ കൊണ്ട് തന്നെ പുരട്ടിയെടുക്കണം. ഇനി കൈക്ക് എരിവൊക്കെ വരുന്നവരാണെങ്കിൽ ഒരു ഉറയിട്ടാൽ മതി. ഉണ്ടല്ലേ, നമ്മളെപ്പോഴും കൈ കൊണ്ട് പുരട്ടുമ്പോൾ ഇതിൻ്റെ മാംസത്തിലൊക്കെ നല്ല വൃത്തിയായിട്ട് പുരണ്ട് വരും. അതുപോലെ തന്നെ നമ്മൾ ഈ മീനിൻ്റെ പള്ളഭാഗമാണിത്, വയറ് ഭാഗമെന്ന് പറയും. അവിടെയും കൂടെ നമ്മളൊരു ശകലം ഗ്രേവി കയറ്റി പുരട്ടി കൊടുക്കണം. അപ്പോൾ ഉള്ളിലൂടെ അതിനൊരു ഉപ്പ് എരിയൊക്കെ പിടിക്കും. നമുക്കിനി ഇതുപോലെ ഓരോന്നും ചെയ്തെടുക്കാം. എല്ലാം നമ്മൾ പുരട്ടി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഒന്ന് നോക്കാം. എല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറുക്കാം. ഇതിപ്പം മൂന്നെണ്ണേ നമുക്ക് ഇടാൻ ഒക്കുന്നുള്ളൂ. ബാക്കി പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം വറുത്തെടുക്കാം.
ഇതിപ്പോൾ ഒരു വശം മൂത്തിട്ടുണ്ട്. നമ്മൾ മൂത്തതിന് ശേഷം തീ ഒന്ന് ഓഫ് ചെയ്തായിരുന്നു. അപ്പം നമുക്ക് ഒട്ടും തന്നെ പൊടിയാതെ കിട്ടും ഒന്ന് ആറിയതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ. എല്ലാം ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. നമുക്ക് ഈ വശം കൊണ്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ മാംസം കൂടുതലുള്ളത് കൊണ്ട് അടന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊന്ന് തണുത്തതിന് ശേഷം തിരിച്ചിട്ടത്. chenkalavafry എല്ലാം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? വാ, എന്തോ ഒരു മണമാണെന്നറിയോ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. എന്താ വെറുതെ തിന്നാൻ തോന്നുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണം. പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഞാൻ തരുന്നതായിരിക്കും. ശുഭദിനം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.